അധികാരത്തിലേറിയത് മുതൽ ഇന്ത്യയുടെ ചരിത്രം തിരുത്തിക്കുറിക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിദേശ യാത്രകളും ഉഭയകക്ഷി ബന്ധങ്ങളും ശക്തിപ്പെടുത്തുന്നതിൽ നാളിതുവരെ കണ്ട നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് മോദിയുടെ നീക്കങ്ങൾ. അതുകൊണ്ട് തന്നെ ഓരോ വിദേശ യാത്രകളിലും ലഭിക്കുന്ന സ്വീകരണവും ആധികാരികതയും എടുത്തു പറയേണ്ടതാണ്. ഇന്ത്യയെ അഭിമാന കൊടുമുടിയിലേക്ക് ഉയർത്താൻ അത്രയധികം പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഡിസംബർ പതിനഞ്ചിന് ആരംഭിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജോർദാനിലേക്കുള്ള ആദ്യ സമ്പൂർണ്ണ ഉഭയകക്ഷി സന്ദർശനത്തിന് മുന്നോടിയായി ജോർദാനിലെ ഇന്ത്യൻ അംബാസഡർ മനീഷ് ചൗഹാൻ ഈ യാത്രയെ യഥാർത്ഥത്തിൽ ചരിത്രപരവും നാഴികക്കല്ലുമായ സന്ദർശനമെന്നാണ് വിശേഷിപ്പിച്ചത്. ഉഭയകക്ഷി ബന്ധങ്ങളെയും പ്രാദേശിക ആഗോള ചലനാത്മകതയെയും ഗണ്യമായി സ്വാധീനിക്കാൻ സാധ്യതയുള്ള അസാധാരണമായ വ്യാപ്തി ഇതിനുണ്ട്. ഇന്ത്യയും ജോർദാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ എഴുപത്തിയഞ്ച് വർഷം ആഘോഷിക്കുന്ന വേളയിലാണ് ഈ സന്ദർശനമെന്ന് ചൗഹാൻ എ എൻ ഐയോട് വ്യക്തമാക്കി. ഈ സഹസ്രാബ്ദത്തിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ജോർദാനിലേക്ക് നടത്തുന്ന ആദ്യ ഉഭയകക്ഷി സന്ദർശനമാണിതെന്നും ഇന്ത്യ ജോർദാൻ ബന്ധങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും അവിസ്മരണീയമായ അവസരങ്ങളിൽ ഒന്നാണിതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇന്ത്യയും ജോർദാനും വളരെ ഊഷ്മളവും സൗഹൃദപരവുമായ ബന്ധങ്ങൾ പങ്കിടുന്നു. എന്നിരുന്നാലും പ്രധാനമന്ത്രിയുടെ വരാനിരിക്കുന്ന ഈ സന്ദർശനം യഥാർത്ഥത്തിൽ ചരിത്രപരമാണ്. കാരണം ഇത്രയും വലിയ തോതിലും വ്യാപ്തിയിലുമുള്ള ഒന്ന് അസാധാരണമാണ്. ഉഭയകക്ഷി ബന്ധങ്ങളിലും പ്രാദേശിക ആഗോള സാഹചര്യങ്ങളിലും അതിന്റെ സ്വാധീനം ഒരുപോലെ പ്രാധാന്യം അർഹിക്കുമെന്നും അംബാസഡർ പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള സൗഹൃദത്തെ പ്രതിഫലിപ്പിക്കുക മാത്രമല്ല, ബന്ധത്തെ പുതിയ തലത്തിലേക്ക് കൊണ്ടുപോവുക കൂടിയാണ് ഈ സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അബ്ദുള്ള രണ്ടാമൻ രാജാവിന്റെ ക്ഷണപ്രകാരം ഡിസംബർ പതിനഞ്ച് പതിനാറ് തീയതികളിൽ പ്രധാനമന്ത്രി മോദി ജോർദാനിൽ ഉണ്ടാകുമെന്ന് ചൗഹാൻ പറഞ്ഞു. സന്ദർശന വേളയിൽ ഇരു നേതാക്കളും ഉഭയകക്ഷി ബന്ധങ്ങളുടെ മുഴുവൻ സ്പെക്ട്രവും അവലോകനം ചെയ്യുകയും പ്രാദേശിക വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകൾ കൈമാറുകയും ചെയ്യും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വളർന്നുവരുന്ന സാമ്പത്തിക പങ്കാളിത്തത്തിന് അടിവരയിടുന്ന ഇന്ത്യ ജോർദാൻ ബിസിനസ് പരിപാടിയിൽ അവർ സംയുക്തമായി അഭിസംബോധന ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക സഹകരണം എന്നിവ ഉന്നതതല ചർച്ചകളിൽ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അംബാസഡർ പറഞ്ഞു. ഇന്ത്യ ജോർദാൻ ബന്ധങ്ങൾക്കും മേഖലയ്ക്കും ഇത് വളരെ പ്രധാനപ്പെട്ട സമയമാണ്. ഈ സന്ദർശനത്തിലൂടെ നമുക്ക് വളരെയധികം കാര്യങ്ങൾ കൈവരിക്കാൻ ആഗ്രഹമുണ്ടെന്നും വ്യക്തമാക്കുന്നു. ജോർദാനിലെ ഇന്ത്യൻ പ്രവാസികളെ കുറിച്ച് അംബാസഡർ സംസാരിച്ചു. ഏകദേശം പതിനെട്ടായിരം വരുന്ന ഇന്ത്യൻ സമൂഹം നന്നായി സംയോജിതമാണെന്നും വിവിധ മേഖലകളിൽ സജീവമാണെന്നും പ്രധാനമന്ത്രിയുടെ വരവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എംബസി സമൂഹവുമായി അടുത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നും അവരുടെ സംഭാവനകളിൽ അഭിമാനിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയും ജോർദാനുമായി ശക്തമായ സാമ്പത്തിക ബന്ധങ്ങൾ ആസ്വദിക്കുന്നുണ്ട്. ഇന്ത്യ ജോർദാന്റെ മൂന്നാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം ഏകദേശം രണ്ട് ദശാംശം എട്ട് ബില്യൺ യു എസ് ഡോളറാണ്.
നിക്ഷേപ മേഖലയിൽ ഏകദേശം പതിനഞ്ച് ഇന്ത്യൻ സർക്കാർ കമ്പനികൾ ജോർദാനിലെ യോഗ്യതയുള്ള വ്യാവസായിക മേഖലകളിൽ ഏകദേശം അഞ്ഞൂറ് മില്യൺ യു എസ് ഡോളർ നിക്ഷേപിച്ചിട്ടുണ്ട്. റോയൽ ജോർദാനിൽ അടുത്തിടെ അമ്മാനും മുംബൈക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിച്ചതായും ന്യൂഡൽഹിയിലേക്ക് സേവനങ്ങൾ വിപുലീകരിക്കാൻ പദ്ധതിയിടുന്നതായും വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. അതേസമയം ജോർദാൻ ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് വിസ ഓൺ അറൈവൽ സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ത്രിരാഷ്ട്ര പര്യടനത്തിന്റെ ആദ്യഘട്ടമായാണ് പ്രധാനമന്ത്രി മോദിയുടെ ജോർദാൻ സന്ദർശനം. ജോർദാനു ശേഷം ഡിസംബർ പതിനാറ് മുതൽ പതിനേഴ് വരെ അദ്ദേഹം എത്യോപ്യയിലേക്ക് ഒരു സംസ്ഥാന സന്ദർശനം നടത്തും. തുടർന്ന് ഡിസംബർ പതിനേഴ് മുതൽ പതിനെട്ട് വരെ ഒമാനിലേക്കും അദ്ദേഹം യാത്ര ചെയ്യും. ഇത് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ രാജ്യ സന്ദർശനമായിരിക്കും. News desk Karma News.